ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ് പരപ്പനങ്ങാടിയിൽ നിന്ന്. നമ്മൾ യാസർ,
606 നാഗർകോവിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന നാഗർകോവിൽ മംഗലാപുരം എറണാട് എക്സ്പ്രസ് ഒന്നാം.
ഞങ്ങൾ യാത്ര പുറപ്പെടുകയാണ്. എന്തായാലും നമുക്ക് ട്രെയിൻ വന്നിട്ടുണ്ട്. ഞങ്ങൾ കയറി. നമ്മളിപ്പോൾ എറണാകുളത്തേക്കുള്ള യാത്രയിലാണ്. നല്ലൊരു അടിപൊളി കാഴ്ചയൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ എന്തായാലും ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അൺകട്ടിങ് വീഡിയോ ആണ്, എഡിറ്റിംഗ് ഇല്ലാതെ ഡയറക്റ്റായിട്ട് ഇടുകയാണ്. അപ്പോൾ ചില പിഴവുകളും എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ എറണാകുളം എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ പാലം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ടാവും അത് മെട്രോയാണ്. ഞങ്ങളെന്തായാലും അവിടെ നിന്ന് എറണാകുളം ഇറങ്ങി നേരെ ഞങ്ങൾ യൂബർ ബുക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ പ്ലേസിലേക്കുള്ള യാത്രയിലാണ്. ഒരു അടിപൊളി യൂബറാണ്, പുതിയ കാറാണ്. ഏതായാലും ഞങ്ങളുടെ ഡ്രൈവർ കാസർകോട്ടുകാരനാണ്. അദ്ദേഹം 6 മാസമായി എറണാകുളം വന്നിട്ട് പുതിയ യൂബർ മേടിച്ചിട്ട് അവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഉറക്കുണ്ട്. അങ്ങോട്ട്
എന്തായാലും കുഴപ്പമില്ലാത്ത യാത്ര തന്നെയായിരുന്നു എറണാകുളത്തിലൂടെയുള്ള. യൂബർ ഉള്ളത് കൊണ്ട് കുറേ പൈസ ലാഭിക്കാം. അപ്പോൾ എന്തായാലും എറണാകുളം ഇതേമാതിരി ടൗണുകളൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ യൂബർ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. പല ടൈമിലും പല ചാർജായിരിക്കും. കുറഞ്ഞത് ബുക്ക് ചെയ്ത് യാത്ര തുടരുക. അപ്പോൾ ടൗണിലെ ആ 2-3 സൈഡിലെല്ലാം കുറേ ബിൽഡിംഗ് ഉണ്ട്.
വൈറ്റ് പിന്നെ വലിയ പ്രശ്നമല്ലേ?
ഒക്കെ പഴയ പഴയ ബിൽഡിങ്ങുകളാണ്. അപ്പോൾ അങ്ങ് ദൂരെ മെട്രോ പാലം കാണുന്നുണ്ട് കേട്ടോ. അത് തൃപ്പൂണിത്തുറയ്ക്ക് പോകുന്ന മെട്രോയാണ്. എറണാകുളം സൗത്ത് സ്റ്റേഷനും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഞങ്ങളിങ്ങനെ പുറപ്പെട്ടു. എന്തായാലും നമുക്കൊന്ന് സെൽഫിയൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് ഫോണൊക്കെ തിരിക്കാൻ വേണ്ട ശ്രമത്തിലാണ്. ഏതായാലും ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് തിരിയണം.
അപ്പോൾ ഓൾട്ടോ കാറാണ്.
അപ്പോൾ അതിന് ട്രാഫിക് ഉണ്ടായിരുന്നു, അതാണ് കുറച്ച് നേരം വെയിറ്റ് ചെയ്തത്.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേര് ഇരുന്നപ്പോൾ തന്നെ ബാക്ക് സീറ്റ് ഒന്നായിട്ട് മുഴുവനായി.
എന്തായാലും ഞങ്ങൾ തിരിച്ചു കോട്ടയം റോഡിലേക്ക് പോവുകയാണ്. കോട്ടയം തൃപ്പൂണിത്തുറ റോഡിലൂടെയുള്ള യാത്രയാണ് ഇപ്പോൾ കാണുന്നത്. എന്താ അതിമനോഹരമായിട്ടുള്ള ഒരു ശാന്തമായിട്ടുള്ള എന്ന് പറയാം. കുറേ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജനങ്ങളൊന്നും അധികമൊന്നും കാണുന്നില്ല കേട്ടോ ഈ ഭാഗങ്ങളിലൊന്നും. മുഴുവനായിട്ട് ഫ്ലാറ്റ് കൊണ്ട് നിറഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചും കഴിഞ്ഞ് ഈ റൂട്ടിൽ തന്നെയാണ് ഇൻഫോ പാർക്ക് ഉള്ളതും. പക്ഷെ ഞങ്ങളതിൻ്റെ സൈഡിലൂടെയുള്ള യാത്രയേ ഉള്ളൂ. അത് കാണിക്കാൻ മറ്റൊരു വ്ളോഗായിട്ട് വരാം. ഇതിലൂടെ യാത്ര ചെയ്തവരെ കൊണ്ടെങ്കിലും ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തായാലും ഇത് കാണുമ്പോൾ വളരെ അത്ഭുതം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഒരുപാട് ബിൽഡിങ് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഒരു ബ്ലാക്ക് കളറായിട്ടുണ്ട്.
അവിടുന്ന് ജംഗ്ഷനിൽ കയറിയില്ലേ?
എന്താണെന്നറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യുക.
ജംഗ്ഷൻ കയറില്ല, ജംഗ്ഷൻ.
നമ്മുടെ ഡ്രൈവർ നല്ല ശാന്തമായിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത് കേട്ടോ. ഒരു 10-25 വയസ്സായ ഒരു യുവാവാണെന്ന് തോന്നുന്നു.
ഇതൊരു 7 മണി 6 മണി കൂട്ടും, 6 മണി കൂട്ടും.
അദ്ദേഹം നല്ല രീതിയിൽ കാറ് ഓടിക്കുന്നുണ്ട്.
ആ ഞാൻ എടുക്കണ്ട കേട്ടാ. അതിൻ്റെ മോനെ ഗൾഫിൽ നിൽക്കണമായിട്ട് യാത്ര നിൽക്കുന്നത് എന്താ?
എന്തായാലും ഞങ്ങൾ സൈറ്റിലെത്തിയിട്ടുണ്ട്. ഏകദേശം കുഴപ്പമില്ല.
അടിപൊളിയായിരുന്നു. ഞങ്ങൾ lenskart.comലാണ് ഞങ്ങൾക്ക് വർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചയാണ് കാണുന്നത്.
നമ്മൾ കട്ടൻ ചായ
സൂര്യൻ അസ്തമിക്കാനുള്ള ഒരുക്കലിലാണ്. ആകാശം ചുവന്ന് മഞ്ഞ കളറായിട്ടുണ്ട്. അവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെ ഒരു കട്ടൻ എന്നൊരു ചായക്കട ഉണ്ട് കേട്ടോ. അവിടെ കയറിയിട്ട് ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ കയറി. ഏതായാലും നമ്മുടെ ഫ്രണ്ട് ജ്യൂസ്, ഞങ്ങൾ രണ്ടുപേരും ചായയുമാണ് ഓർഡർ ചെയ്തത്. ഇൻറ്റീരിയർ കണ്ടപ്പോൾ വളരെ അത്ഭുതം തോന്നിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു ഇൻറ്റീരിയർ കാണാൻ. ഏകദേശം നല്ല രീതിയിലുള്ള ഇൻറ്റീരിയർസ് വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലൂടെ ഓപ്പൺ ആണ്. 24 അവേഴ്സാണ് അവിടെ വർക്ക്.
പോവാ പോവാ നാട്ടിൽ കയറ.
24 അവേഴ്സാണ് ഓപ്പൺ ആ ചായക്കട. ഏതായാലും ലെൻസ് കാർട്ട് ഞങ്ങൾ ഉള്ളിൽ കയറി കട ക്ലോസ് ചെയ്യുന്ന ടൈം ആയിട്ടുണ്ട്.
അപ്പം മുത്തുമണിമേ, നമ്മൾ ഇന്നത്തെ പണി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇനി വർക്ക് തുടങ്ങാൻ പോവുകയാണ്.
രാവിലെ ആയി, പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകാനുള്ളതാണ്.
ഇനി ലെൻസ് കാർട്ടിൻ്റെ മുഴുവൻ ഇൻറ്റീരിയർ വർക്ക് ആവശ്യമുള്ളവർ
എന്തായാലും ഭംഗി കാണാനായി. മാനം മുട്ടേ നിൽക്കുന്ന ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ.
ആഡ് ഫോർ സൊല്യൂഷനുമായി ബന്ധപ്പെടുക. ഏത് ഷോപ്പുകൾക്കും ഇൻറ്റീരിയർ വർക്ക് മുഴുവനായിട്ട് സെറ്റാക്കി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അവിടെ ഫുള്ളും ഇത് കാക്കനാട് റോഡാട്ടോ, കാക്കനാട് തൃപ്പൂണിത്തറ റോഡാണ്.
അപ്പം ഞങ്ങൾ വർക്കിന് മുന്നോടിയുള്ള ചെറിയൊരു കാട്ടിക്കൂട്ടൽ കേട്ടോ.
അപ്പം പോവാം.
അപ്പോൾ ഏകദേശം രാത്രി സമയമായിട്ടോ. അപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ മോർണിംഗ് കാഴ്ചയാട്ടോ, നല്ല ഭംഗിയുണ്ട്. ബിൽഡിംഗ് എല്ലാം ശാന്തമായിട്ട് നിൽക്കുന്നു.
ഇൻഫോ പാർക്കാണ്. എന്താണല്ലേ ആസർ ഇൻഫോ പാർക്ക്?
ആകാശം എല്ലാം തെളിഞ്ഞ കാലാവസ്ഥയിലാണ്. അതിമനോഹരമായ കാഴ്ച തന്നെ കേട്ടോ. ചിറ്റേത്തുത്തറ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. എറണാകുളം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോകുന്ന മുന്നേ ചായയൊക്കെ കുടിച്ച് വീണ്ടും യൂബർ ബുക്ക് ചെയ്തു. ഇദ്ദേഹവും ഞങ്ങൾക്ക് കിട്ടിയ യൂബർ മുഹമ്മദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം അതേമാതിരി കൊല്ലം ഭാഗത്തുള്ള ഒരാളാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ യൂബറിൽ യാത്ര ചെയ്യുമ്പോൾ വളരെ സന്തോഷം തോന്നി. ഒരുപാട് കാര്യങ്ങൾ അയാൾ ഞങ്ങളുമായി ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹം മുൻകാലത്തൊരു പ്രവാസിയായിരുന്നു. ഇനി നാട്ടിൽ വന്നിട്ടൊരു സ്വന്തമായിട്ടൊരു കാറ് മേടിച്ചിട്ട് ടാക്സി ഡ്രൈവ് ചെയ്യുകയാണ്. എന്തായാലും നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു.
അടിപൊളി മസാല ദോശ.
അപ്പോൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ ഇത് ഇൻഫോ പാർക്കിൻ്റെ കുറച്ച് ഭാഗങ്ങളാട്ടോ. ഇൻഫോ പാർക്കിൻ്റെ ഒരുപാട് സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് ആ സൈഡിൽ കാണാൻ പറ്റും.
ഇവർക്ക് മാത്രം ഒന്നും വേണ്ട.
അതിൻ്റെ ഉള്ളിൽ കയറാനുള്ള സമയമില്ല, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
ഓനക്ക് ഫുഡ് വാങ്ങി കൊടുത്തിട്ടുണ്ടാ.
ഏതായാലും ഫുള്ളി കവർ എക്സ്പ്ലോർ ചെയ്യാനുള്ള വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു വരുന്നതാണ്.
നമ്മള് ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ട്രെയിനിൽ കയറി തിരിച്ചു പോവാണ്, എറണാകുളത്തേക്ക് പോവാണ്.
ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ വർക്കിന് വന്നതുകൊണ്ട് മാത്രം ഇങ്ങനെ ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്തു. അപ്പോൾ എന്തായാലും ഞങ്ങൾ എറണാകുളം സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അവിടുത്തെ മുഗൾ റെസ്റ്റോറൻറ്റ് അടിപൊളിയാണ് കേട്ടോ. അവിടുത്തെ ഫുഡ് ഒരു രക്ഷയില്ല. അപ്പോൾ എല്ലാവർക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു.
നമ്മളിപ്പോ തിരിച്ച് നാട്ടിലേക്കുള്ള ട്രെയിൻ യാത്രയിലാണ്.
നിങ്ങൾ അവിടെ എറണാകുളം വരികയാണെങ്കിൽ ഈ മുഗൾ റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിക്കുക.
അപ്പോൾ നമ്മൾ കാക്കനാട് നിന്ന് യൂബർ എടുത്തിട്ട് നേരെ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ വന്ന്, എന്നിട്ട് സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള പിന്നെ റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ച്, പിന്നെ അപ്പോഴത്തേക്ക് ട്രെയിൻ വന്ന് നമ്മൾ ട്രിവാൻഡ്രം കാലിക്കറ്റ് ജനശതാബ്ദി എക്സ്പ്രസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
എമിറേറ്റ്സ് ടവറിലാണ് ഇതുള്ളത്. നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ജനശതാബ്ദി ട്രെയിൻ കിട്ടി. ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നു, റിസർവേഷൻ ചെയ്തിരുന്നു. അതുകൊണ്ട് കുഴപ്പമില്ല, എല്ലാവർക്കും സീറ്റുണ്ട്, അധികം തിരക്കൊന്നുമില്ല.
അപ്പോൾ ഏകദേശം നമ്മൾ ആലുവ കഴിഞ്ഞ് ഏകദേശം അങ്കമാലി എത്തി, ഇപ്പോൾ അങ്കമാലി സ്റ്റേഷനിലെത്തി.
കോഴിക്കോട് വരെയുള്ള ട്രെയിന്. അപ്പം ഞങ്ങൾ കുറച്ച് കാലം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക.
നമ്മളിപ്പോൾ അങ്കമാലി കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ ചെറിയ തമാശകളും കുറുമ്പുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ കണ്ട് ഫുൾ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
വെയിലുണ്ടെങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കാറ്റിന്. കാരണം മഞ്ഞ് സീസൺ ആണല്ലോ. മഞ്ഞ് സീസൺ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്.
ജാതിക്ക മരങ്ങളാ കൂടുതലടാ, ജാതിക്ക മരങ്ങളാ.
ആ ജാതിക്ക മരങ്ങള് കൂടുതൽ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്.
അതാ ഇപ്പൊ നമ്മളൊരു ഇവിടെ അണ്ടർപാസിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പോ അതുകൊണ്ട് വണ്ടി സ്ലോ ആയിരിക്കുകയാണ്. ഇനി അവിടുന്ന് സ്ലോവിലേ വണ്ടി എടുക്കത്തുള്ളൂ.
വണ്ടി ഫുൾ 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 ലോഡാണ്.
ആ, നമുക്ക് TTR വരുന്നുണ്ട്. അപ്പോൾ സീറ്റിലേക്ക് ഇരിക്കാം. ആ സീറ്റ്, കാരണം TTR വരുമ്പോൾ ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. TTR ഇങ്ങ് എത്തുമ്പോൾ നമുക്ക് ഇരുന്നാൽ മതി. എത്തിയിട്ടില്ല. ഇതിപ്പോൾ വണ്ടി ഫുള്ള് സ്ലോ ആക്കി.
എന്താ സംഭവം?
അതാ, അത് പുറത്തേക്കൊക്കെ മനസ്സിലാവും. കണ്ടോ, ഇത് നേത്രാവതിയാണ്. അല്ല സോറി, നമ്മളെ നിസാമുദ്ദീൻ.
അവിടെയാണ് വർക്ക്.
ഈ വണ്ടി കാണിച്ചു കൊടുക്കുക. ഇത് എറണാകുളത്ത് ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്നും എറണാകുളം വരെ പോകുന്ന മംഗള ലക്ഷദ്വീപ് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണിത്. ഈ ട്രെയിന് ഓൾറെഡി 3-4 മണിക്കൂർ ഡിലേ ആണ്. ശരിക്കും 7:30 8 മണിയാകുമ്പോഴത്തേക്ക് പിന്നെ ഇവിടെ എറണാകുളം ജംഗ്ഷനിൽ എത്തേണ്ടതാണ്. 7 മണിക്ക് എത്തേണ്ടതാണ്. അത്യാവശ്യം ഡിലേ ആണ് ഇപ്പോൾ.
താഴെ കൊടും അടിപൊളി കാഴ്ച മക്കളെ.
ഓ, അടിപൊളി അടിപൊളി ഒരു കായൽ കേട്ടോ. നല്ല അടിപൊളി അടിപൊളി,
നേരെ ട്രെയിൻ.
വേറെ ലെവല്. ഇവിടൊക്കെ റെയിൽവേന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് സ്ലോ ആയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ അണ്ടർ പാസ് തന്നെ, അണ്ടർ പാസ് ഒന്ന് കാണിച്ചു. ആ sorry, under pass, sorry, under bridge.
തിരക്കൊക്കെയാ. Under bridge.
ആ, അണ്ടർ പാസ് അല്ല, അണ്ടർ ബ്രിഡ്ജ് ആണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഒരു മാസക്കാലം ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്, സ്ഥിരമായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഏകദേശം കംപ്ലീറ്റ് ആവാനായി തോന്നുന്നതൊക്കെ നമ്മുടെ കാണിച്ചു കൊടുക്കുക. താഴെ അവർക്ക് ശരിക്കും കാണാൻ പറ്റും.
ഇതാ താഴെ.
ഇതാ ഇതാ, ഇതാ, അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ, അതവിടെ അണ്ടർ ബ്രിഡ്ജ് നടക്കും.
ഇവിടുത്തെ അണ്ടർ ബ്രിഡ്ജിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ട്രെയിൻ സ്ലോ ആക്കി പോയത്. അപ്പോൾ ഏറെക്കുറെ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇവിടെ. ഇനി നെക്സ്റ്റ് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണിക്കാം. വേണ്ട ഗൂഗിൾ പേ ഹിന്ദി ഓക്കെ, ഗൂഗിൾ പേനാ? ആ, അവനക്ക് എന്താ എന്താ വേണ്ട എനിക്ക്? ചങ്ങർക്ക് എന്താ വേണ്ട കൊടുക്ക്. ഹിന്ദി അറിയിട്ട് നല്ല മലയാളം സംസാരിക്കണ്ടല്ലോ. ഹിന്ദി അറിയട്ടെ. എനിക്കെന്താ വേണ്ടേ പറയ്. കട ഇതെന്താ? 30. അല്ല, മധുരമില്ലാത്ത ചോദിച്ചാലോ? സ്വീറ്റ് കോണ്. ഇത് ഇത് ഇതെത്രയാ? ഇതോ? എല്ലാം 30. എനിക്കെന്താ വേണ്ട പറയ്. എന്നാ ഇതെടുക്കല്ലേ, ഇതെടുക്കാം.
ഡേറ്റ് ഒക്കെ ഉള്ളത്?
कौन सा इधर?
ആ, 12-ാം മാസം.
देखो।
ബൈ നമ്പർ പറ.
77.
ഒരു minute. 77.
36.
36.
7.
7.
222.
222.
12.
15. Next time एक QR code का फोटो इधर में रेडी करो.
नहीं, QR code का नहीं चलेगा ना, कैश जमा करना पड़ता है। अभी रनिंग में अभी ठीक है, नेटवर्क जास्ती रनिंग तो नेटवर्क।
अहमद एंड अहमद.
हाँ, $100.
100. 100.
यस.
हाँ, ओके.
इधर है।
अहमद अहमद.
जी।
മുഹമ്മദ് അഹമ്മദ്, ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ എന്തായാലും ഞാൻ അവനെ നല്ലൊരു കടലൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് നമുക്ക് യാത്ര തുടരാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ എല്ലാവരും മറക്കുന്ന ഒരു കാര്യമാണ് ആ ബെൽ ബട്ടൺ. ആ ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you. അസ്സലാമു അലൈക്കും. ബൈ.